വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala ഗാന വിവാദത്തിൽ പ്രതികരണവുമായി കെ സച്ചിദാനന്ദൻ. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം നിരാകരിച്ചുവെന്ന് അക്കാദമി അധ്യക്ഷൻ. തിരുത്തൽ വരുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ശ്രീകുമാരൻ തമ്പി തയ്യാറായില്ലെന്ന് കെ സച്ചിദാനന്ദൻ. അക്കാദമി സമിതി അംഗീകരിച്ചത് BK ഹരിനാരായണന്റെ ഗാനം. പ്രതിഫല വിവാദത്തിൽ ഖേദമറിയിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനോട് ഖേദമറിയിച്ചു. കുറിപ്പ് ദുർവ്യാഖ്യാനം ചെയ്തതായി ബാലചന്ദ്രൻ ചുള്ളിക്കാട് അറിയിച്ചുവെന്ന് കെ സച്ചിദാനന്ദൻ. കുത്തുകേസിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മരിച്ചത് ഏങ്ങണ്ടിയൂർ സ്വദേശി മിഥുൻ മോഹൻ. കുത്തേറ്റത് മുൻവൈരാഗ്യം മൂലമെന്ന് പോലീസ്. പ്രതികളെന്ന് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചുവെന്നും പോലീസ്. ജില്ലയിലെ ESI ഡിസ്പെൻസറികളിൽ കടുത്ത മരുന്നുക്ഷാമം. പനിക്ക് നൽകുന്ന ഗുളികകൾ പോലും പലയിടങ്ങളിലും ലഭ്യമല്ലെന്ന് രോഗികൾ. ആന്റിബയോട്ടിക്കുകളും ഇൻസുലിനും ലഭ്യമല്ലാത്ത അവസ്ഥ. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. കേരള ഗാന വിഷയത്തിൽ പ്രതികരണവുമായി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ ഒഴിവാക്കിയിട്ടില്ല. നിലവിൽ 3 പേരുടെ വരികൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് സംഗീതം നൽകിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. ഇപ്പോൾ കമ്മിറ്റിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് BK Harinarayanan എഴുതിയ വരികളാണ്.
കൾച്ചർ സെക്രട്ടറി പറഞ്ഞു നമുക്ക്
സംഗീതം നൽകിയ ശേഷം മാത്രം അന്തിമ തീരുമാനം. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് തിരഞ്ഞെടുക്കും. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ നിരാകരിക്കാത്തതിനാലാണ് മറ്ററിയിപ്പുകളൊന്നും നൽകാതിരുന്നതെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
അവിടെ വന്ന ഗാനങ്ങളൊന്നും അത്ര ഗുണമില്ല, നമുക്ക് അപ്പോൾ തമ്പി സാറിനോട് പറയാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ എഴുതി. അദ്ദേഹം ഒരു പാട്ട് എഴുതി അയക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കൂടെ വേറെ പാട്ടുകളും വന്നിരുന്നു. അപ്പോൾ പിന്നീട് ആ ഗാനം ഇതേ കമ്മിറ്റി തന്നെ വെച്ചു. അപ്പോൾ എല്ലാവർക്കും അത് പൂർണ്ണമായിട്ട് തൃപ്തിയായില്ല. അതുകൊണ്ട് കുറച്ചുകൂടി ഗാനങ്ങൾ ക്ഷണിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു 200ഓളം ഗാനങ്ങൾ വന്നു. അതിൽ നിന്നാണ് 2-3 ഗാനങ്ങൾ.
സാഹിത്യ അക്കാദമിക്കെതിരായ പ്രതിഫല വിവാദത്തിൽ ഖേദമറിയിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യ അക്കാദമിക്കെതിരെയല്ല തന്റെ കുറിപ്പെന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട് കെ സച്ചിദാനന്ദനോട് വ്യക്തമാക്കി. തന്റെ കുറിപ്പ് ദുർവ്യാഖ്യാനം ചെയ്തതായി ചുള്ളിക്കാട് അറിയിച്ചെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു. ചുള്ളിക്കാടിനുണ്ടായ പ്രശ്നത്തിൽ സങ്കടമുണ്ടെന്നും അർഹിക്കുന്ന പ്രതിഫലം നൽകാതിരുന്നത് അഡ്മിനിസ്ട്രേഷന്റെ പ്രശ്നമാണെന്നും ഇന്നലെ സച്ചിദാനന്ദൻ പറഞ്ഞു. ചുരുങ്ങിയ ഫണ്ട് കൊണ്ടാണ് സാഹിത്യോത്സവം നടക്കുന്നത്. ചുള്ളിക്കാട് ഉന്നയിച്ചത് പൊതുവായ പ്രശ്നമാണെന്നും ഇതിനെ ഒരു വ്യക്തി പ്രശ്നമായി കാണുന്നില്ലെന്നും അക്കാദമി അധ്യക്ഷൻ പറഞ്ഞു. കേരള സാഹിത്യ അക്കാദമിയുടെ അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ 3500 രൂപ ടാക്സി കൂലി ചെലവാക്കിയെത്തിയ തനിക്ക് പ്രതിഫലമായി കിട്ടിയത് 2400 രൂപ മാത്രമാണെന്നാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞത്. സുഹൃത്ത് CICC ജയചന്ദ്രനാണ് കവിയെ ഉദ്ധരിച്ച് ഇക്കാര്യം ഫേസ്ബുക്കിൽ എഴുതിയത്. അക്കാദമി ക്ഷണിച്ചതനുസരിച്ച് കുമാരനാശാന്റെ കരുണാ കാവ്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ചുള്ളിക്കാട് എത്തിയത്. ജനുവരി 30-ന് കുമാരനാശാന്റെ കരുണാ കാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ക്ഷണിച്ചു. കൃത്യസമയത്ത് എത്തുകയും വിഷയത്തെക്കുറിച്ച് 2 മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. 50 വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറഞ്ഞതെന്നും പ്രതിഫലമായി നൽകിയത് 2400 രൂപയാണെന്നും പോസ്റ്റിൽ പറയുന്നു.
സംസാരം നടന്നു. അപ്പോൾ ബാലൻ സോറി പറഞ്ഞു, ഞാനിങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നേ ഇല്ല, ഞാൻ ഉദ്ദേശിച്ചത് പൊതുവെ എഴുത്തുകാർക്ക് കൂടുതൽ പരിഗണന കിട്ടണമെന്ന് ആണ് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. വളരെ യാന്ത്രികമായിട്ട്, അതായത് ഈ കിലോമീറ്ററിന് ഇത്ര എന്നൊക്കെ പറഞ്ഞൊരു ഗവൺമെൻറ് കണക്കുണ്ട്, അതനുസരിച്ചാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ബാലൻ്റെ കേസിൽ അത് അങ്ങനെയുള്ള ചില കേസുകളിൽ ചില എക്സെപ്ഷൻസ് അനുവദിക്കേണ്ട പ്രശ്നമുണ്ട്. കാരണം ബാലൻ 1 മണിക്കൂർ സംസാരിക്കുന്നത് 2 മണിക്കൂർ.
ഏങ്ങണ്ടിയൂരിൽ കുത്തേറ്റ് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. 28 വയസ്സുള്ള മിഥുൻ മോഹനനാണ് മരിച്ചത്. ശനിയാഴ്ചയാണ് കുത്തേറ്റത്. മുൻ വൈരാഗ്യവും വാക്കുതർക്കവുമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ മിഥുനെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. സംഭവത്തിനുശേഷം പ്രദേശത്തുണ്ടായിരുന്നവർ കുത്തേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംശയിക്കുന്ന കുറച്ചുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജില്ലയിലെ ESI ഡിസ്പെൻസറികളിൽ കടുത്ത മരുന്നുക്ഷാമം. പനിക്ക് നൽകുന്ന ഗുളികകൾ പോലും പലയിടങ്ങളിലും ലഭ്യമല്ലെന്ന് രോഗികൾ പറയുന്നു. ഡോക്ടർമാരും ജീവനക്കാരും സേവന സന്നദ്ധരായുണ്ടെങ്കിലും പുറത്തുനിന്ന് മരുന്ന് വാങ്ങണമെന്നാണ് രോഗികൾക്ക് ലഭിക്കുന്ന നിർദ്ദേശം. മരുന്ന് വിതരണം നടത്താൻ വാഹന സൗകര്യമില്ലെന്നതാണ് കാരണം. പകരം സംവിധാനമൊരുക്കാൻ കഴിയുന്നുമില്ല. ഒട്ടേറെ പേർ ചികിത്സ തേടിയെത്തുന്ന ഒല്ലൂർ എടക്കുന്നിലെ ഡിസ്പെൻസറിയിൽ മരുന്നുക്ഷാമം ആരംഭിച്ചിട്ട് 2 മാസം കഴിഞ്ഞു. ആന്റിബയോട്ടിക്കുകൾ, ഇൻസുലിൻ എന്നിവയൊന്നും ലഭ്യമല്ല. ദിവസേന ശരാശരി 130 പേർ ചികിത്സ തേടി എത്തുന്ന സ്ഥലമാണിത്. ഈ മാസം മരുന്നെത്തിക്കാമെന്നാണ് എറണാകുളത്തെ സ്റ്റോറിൽ നിന്ന് അധികൃതരെ അറിയിച്ചത്. പുതുക്കാട് അളഗപ്പനഗർ ESI ഡിസ്പെൻസറിയിലും മരുന്നില്ല. 4 മാസമായി ദുരിതം. മരുന്നില്ലെന്നറിഞ്ഞതോടെ രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. എന്നാലും ശരാശരി 100ഓളം പേർ ദിവസവും ചികിത്സ തേടുന്നു. പനി, ചുമ, അലർജി, ശ്വാസം മുട്ടൽ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളുമായാണ് എത്തുന്നവരിൽ കൂടുതലും. ജനസംഖ്യയുടെ 48% വരുന്ന ഇന്ത്യൻ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുന്ന വനിതാ സംവരണം കാലത്തിന്റെ അനിവാര്യതയാണെന്ന് കേരളവർമ്മ കോളേജ് യൂണിയൻ ഭാരവാഹികൾ. വനിതാ സംവരണം കൊണ്ട് സ്ത്രീകൾക്ക് മൊത്തമായൊരു സാമൂഹിക മുന്നേറ്റം ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ രാഷ്ട്രീയത്തിലും ഭരണത്തിലും കൃത്യമായി സ്വയം അടയാളപ്പെടുത്താൻ നിയമം ഉപകരിക്കുമെന്ന് രണ്ടാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി ബി ആര്യ അഭിപ്രായപ്പെട്ടു. സംവരണം ഔദാര്യമല്ല, അവകാശമാണ്. വനിതാ സംവരണമെന്നാൽ ഭർത്താവിന് പകരം ഭാര്യ എന്ന രീതിയിലുള്ള വെച്ചുമാറലാകരുത്. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കണം. വോട്ടിന് വേണ്ടിയുള്ള ഗിമ്മിക്കാകരുത്. Union vice chairperson K Sona, സംവരണം പൊതുസമൂഹത്തിന് നിശ്ചിത കാലം വരെ ആവശ്യമാണെന്നും നിശ്ചിത കാലം കഴിഞ്ഞ് സംവരണമെന്നത് ഒഴിവാക്കപ്പെടുകയും പൊതുവായി വനിതകൾ സ്ഥാനാർത്ഥികളായി വരികയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് രൂപാന്തരപ്പെടാനുള്ള ചവിട്ടുപടിയായും നിയമം മാറണമെന്നും അഭിപ്രായപ്പെട്ടു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക കൃപാ പ്രദീപനും സംസാരിച്ചിരുന്നു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മരണപ്പാച്ചിൽ. വെള്ളാങ്ങല്ലൂരിൽ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റു. വെള്ളാങ്ങല്ലൂർ PTR ഹാളിന് സമീപത്ത് വച്ചാണ് അമിത വേഗത്തിലെത്തിയ MS Menon limited stop bus East Kombara സ്വദേശി ചെറിയാടൻ ജോളി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചത്. എതിരെ വന്ന ആംബുലൻസിന് വഴി കൊടുക്കുന്നതിനിടയിലായിരുന്നു അപകടം. കൈക്കുഴ തെറ്റിയ ജോളി സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടി. ബസിന്റെ മരണപ്പാച്ചിലിൽ ചന്തക്കുന്ന് ഠാണ ജംഗ്ഷനിൽ ഒരു മണിക്കൂറോളം വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം തൃശൂർ ഭാഗത്ത് നിന്ന് അപകടകരമായ രീതിയിൽ യാത്രക്കാരുമായി വന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് പരാതിയെ തുടർന്ന് കാട്ടുങ്ങച്ചിറയിൽ തടഞ്ഞു. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസ്സുകളുടെ വേഗം നിയന്ത്രിക്കാൻ അധികൃതർ നടപടിയെടുക്കാത്തതിൽ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ട്. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ പരിഹരിക്കാനായി സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയും ജില്ലാ അതോറിറ്റിയും ചേർന്ന് മാർച്ച് 9-ന് നാഷണൽ ലോക് അദാലത്ത് നടത്തും. ജില്ലാ മുൻസിഫ് സബ് കോടതികളിലും മോട്ടോർ വാഹന അപകട നഷ്ടപരിഹാര കോടതികളിലും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന കേസുകൾ ഇവിടെ പരിഗണിക്കും. സിവിൽ കേസുകളും വൈദ്യുതി, വാട്ടർ ഏജൻസികളുമായി ബന്ധപ്പെട്ട കേസുകൾക്കും പരാതി നൽകാം. വിവാഹമോചനം ഒഴികെയുള്ള കുടുംബ കോടതി കേസുകൾ പരിഗണിക്കും. പരാതി നൽകാൻ 0487 2363770 എന്ന നമ്പറിൽ വിളിക്കാം. എല്ലാ ലൈബ്രറികളിലും കമ്പ്യൂട്ടർ സൗകര്യം ഉറപ്പാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. സംസ്ഥാന ലൈബ്രറി കൌൺസിലിന്റെ ലൈബ്രറി സോഫ്റ്റ്വെയർ പരിശീലന ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഗ്രന്ഥശാലകൾക്ക് സാമൂഹിക ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. സാക്ഷരതാ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി സാമൂഹിക മാറ്റത്തിനും സമൂഹത്തിന്റെ മുന്നേറ്റത്തിനും ലൈബ്രറികൾ സ്വാധീനിച്ചു. ചരിത്രം തിരുത്തി എഴുതപ്പെടുന്ന കാലത്ത് ലൈബ്രറിയുടെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയുള്ള ഡിജിറ്റലൈസേഷൻ നടപ്പാക്കി റെപ്പോസിറ്ററി സേവനങ്ങളും ലൈബ്രറികളിൽ ഒരുക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ലൈബ്രറി പ്രസ്ഥാനത്തെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഏകീകൃത വെബ് ആപ്ലിക്കേഷൻ പബ്ലിക് ഒരുക്കിയത്. വെബ്സൈറ്റ് വഴി ഏതൊരാൾക്കും പുസ്തകങ്ങൾ തിരഞ്ഞു കണ്ടെത്താനും നെറ്റ്വർക്കിംഗ് വഴി എല്ലാ ലൈബ്രറികളിലെയും ഒരു കാറ്റലോഗിന് കീഴിൽ കൊണ്ടുവരാനും സാധിക്കും. സേവനങ്ങൾ ഓൺലൈനായി നൽകുന്നതിനൊപ്പം അടുത്ത ഘട്ടങ്ങളിൽ ലൈബ്രറികളെ കമ്മ്യൂണിറ്റി സെന്ററുകൾ, community radio, library wiki, coworking space booking സേവനങ്ങളും ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മുളകുന്നത്തുകാവ് കിലയിൽ നടന്ന പരിപാടിയിൽ മുരളി പെരുനെല്ലി MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, സംസ്ഥാന library council secretary VK Madhu, vice president AP Jayan, executive committee അംഗം തങ്കം എന്നിവർ പങ്കെടുത്തു.
മധ്യ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രോത്സവമായ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് തട്ടകദേശങ്ങളിലൊന്നായ കുമരനെല്ലൂർ ദേശത്തിന്റെ ദീപാലങ്കാര കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്നു. മേൽശാന്തി ഗോപാലകൃഷ്ണൻ, ക്ഷേത്രക്കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ചു. പൂരപ്രേമികളെ ആകർഷിക്കുന്ന കുമരനെല്ലൂർ ദേശത്തിന്റെ ബഹുനില കാഴ്ചപ്പന്തൽ കഴിഞ്ഞ 10 വർഷമായി പന്തലൊരുക്കുന്ന മയൂര പന്തൽ വർക്കേഴ്സ് ഉടമകളായ MA യൂസഫിനെയും കബീറിനെയും ദേശം രക്ഷാധികാരി ഡോക്ടർ PS മോഹൻദാസും ഹരിദാസ് കൈറാട്ടും ചേർന്ന് ആദരിച്ചു. Devaswom officer G Sreeraj, Pooram chief coordinator VR Suresh Kumar, ഭാരവാഹികളായ V Sreedharan, KR Ramesh, AP Janardhanan, Vasudevan KP, Ayyappa Prasad, Ayyappankutty, Vijayan Poonoth, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ Jayesh Kumar, TP Gireesan, CA Sankarankutty, PN Vaishakh, K Satheesh Kumar, PN Gokulan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Mallayya, Babu Pookkunnath, PR Suresh Kumar, PG Raveendran, C Venugopal എന്നിവർ പങ്കെടുത്തു. സർക്കാരിന്റെ സ്ത്രീശക്തി ലോട്ടറിയിൽ 70 ലക്ഷം രൂപ നേടിയ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. സ്ഥിരം മദ്യപാനിയായിരുന്ന യുവാവ് ലോട്ടറി അടിച്ച ശേഷം കൂടുതൽ മദ്യപിച്ചിരുന്നതായാണ് ബന്ധുക്കളുടെ മൊഴി. കാസർഗോഡ് ടൗൺ പോലീസ് SHO Shaji Patteri ഇതേ തുടർന്നുള്ള മാനസിക പ്രയാസമാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കാസർഗോഡ് നെല്ലിക്കുന്ന് സ്വദേശിയും ബീച്ച് റോഡിൽ ബേക്കറി കട നടത്തുന്ന ഉടമയുമായിരുന്ന വിവേക് ഷെട്ടിയാണ് ഇന്നലെ കടയ്ക്കകത്ത് തൂങ്ങി മരിച്ചത്. വിവേകിന്റെ ഭാര്യ ആരതി 7 മാസം ഗർഭിണിയാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി K Radhakrishnan. Vadakkanchery block panchayat ആറ്റൂരിൽ ഒരുക്കുന്ന ശീതീകരിച്ച പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക വിളകൾ ശാസ്ത്രീയമായി സംഭരിച്ച് ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നത് വഴി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കാനും തൊഴിലവസരങ്ങൾക്കും സഹായകരമാകും. കാർഷിക രംഗത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് മന്ത്രി പറഞ്ഞു. കർഷകർക്കായി സംഭരണ വിപണന കേന്ദ്രമൊരുക്കാൻ തീരുമാനിച്ച വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെയും അഭിനന്ദിച്ചു. Vadakkanchery block panchayat president KV Nafeesa അധ്യക്ഷയായി. ജില്ലാ കൃഷി ഓഫീസർ ഉഷാമേരി ഡാനിയേൽ പദ്ധതി വിശദീകരിച്ചു. Assistant executive engineer Aji Francis report അവതരിപ്പിച്ചു. Block panchayat vice president CV Sunilkumar, പ്രസിഡന്റുമാരായ ഗിരിജ മേലേടത്ത്, TV Sunilkumar, PP Sunitha തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സാംസ്കാരിക സമുച്ചയങ്ങൾ നിർമ്മിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. തൃശൂരിൽ നടന്ന നവകേരള സദസ്സിന് തുടർച്ചയായി ഫെബ്രുവരി 25-ന് സംഘടിപ്പിക്കുന്ന മുഖാമുഖം പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കൊല്ലത്ത് ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലുള്ള സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡും പാലക്കാടും അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനം നിർവഹിക്കും. 4 ജില്ലകളിൽ നിർമ്മാണ പ്രവർത്തനത്തിനുള്ള അംഗീകാരം നൽകി. ഘട്ടം ഘട്ടമായി എല്ലാ ജില്ലകളിലും 50 കോടിയിലധികം ചിലവഴിച്ച് സാംസ്കാരിക സമുച്ചയങ്ങൾ നിർമ്മിക്കും. കലാകാരന്മാരെ സംരക്ഷിക്കാനുള്ള സംരക്ഷണ കേന്ദ്രവും നിർമ്മാണ ഘട്ടത്തിലാണ്. നാടകത്തിന് സ്ഥിരം തിയേറ്റർ സംവിധാനം ആരംഭിക്കും. തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ആധുനികവൽക്കരിക്കുന്നു. കൊച്ചിയിലും ചിത്രാഞ്ജലിയുടെ മാതൃകയിൽ സ്റ്റുഡിയോ ആരംഭിക്കും. മുഖാമുഖത്തിൽ കലാസാംസ്കാരിക രംഗത്തെ പ്രശ്നങ്ങളും അനുബന്ധ വിഷയങ്ങളും ചർച്ച ചെയ്യും. തൃശൂരിൽ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിൽ 2000-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. കലാരംഗത്ത് പ്രാവീണ്യമുള്ളവരെ പ്രത്യേകം അതിഥികളായി ക്ഷണിച്ച് അവരുടെ അഭിപ്രായം കേൾക്കും. ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെ വിവിധ ജില്ലകളിൽ നടക്കുന്ന മുഖാമുഖം പരിപാടിയിൽ പ്രതിനിധികൾ പങ്കെടുക്കും. മുഖാമുഖം സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ MLA-മാരായ P Balachandran, KK Ramachandran, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ N മായ, സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി എന്നിവർ സംസാരിച്ചു. പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ നടന്ന തൃശൂർ നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ KPCC രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം പത്മജ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആശിഷ് മൂത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ MLA TV Chandramohan മുഖ്യാതിഥിയായിരുന്നു. കൌൺസിലർമാരായ ജോൺ ഡാനിയേൽ, AK Suresh, മുൻ കൌൺസിലർമാരായ വൈദേഹി, സത്യഭാമ ടീച്ചർ, മുരുകൻ, സുനിൽ ലാലൂർ, INTUC ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ, DCC secretary Sivaramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാനതല പട്ടയമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടന്നു. റവന്യൂ മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്തു. MLA ET Tyson അധ്യക്ഷനായി. ജില്ലാ കളക്ടർ കൃഷ്ണതേജ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, മറ്റ് പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കോവിഡ് കാല പ്രതിസന്ധികളും ഭീകരതയും പ്രമേയമാക്കി ആർക്കോവി 19 എന്ന പേരിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. ചിത്രകാരി ഫെരിന്റോ ദീപ്തിയുടെ നേതൃത്വത്തിൽ നിരവധി വനിതകളടക്കം 30ഓളം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രദർശനമാണ് നടത്തുന്നത്. ഫെബ്രുവരി 3 മുതൽ 7 വരെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം. കോവിഡ് കാലത്തെ വേദനകളും നഷ്ടങ്ങളും ഒരുമയും ജനങ്ങൾ മറക്കാതിരിക്കാനും പരസ്പരം താങ്ങായി ഒരുമിച്ച് നിൽക്കാനുമുള്ള സന്ദേശമാണ് ലക്ഷ്യം. ലളിതകലാ അക്കാദമി സെക്രട്ടറി N ബാലമുരളീകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. 29ഓളം കലാകാരന്മാർ അണിനിരന്ന പ്രദർശനമാണ് ലളിതകലാ അക്കാദമിയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
ആർക്കോവി 19 എന്ന് പറയുന്ന ചിത്രപ്രദർശനം കേരളത്തിൽ 14 ജില്ലകളും കവർ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 10-ാമത്തെ ജില്ലയായിട്ട് തൃശ്ശൂർ എത്തി നിൽക്കുകയാണ്. ഇവിടെ 39ഓളം കലാകാരന്മാരുടെ വർക്കുകളുണ്ട്. അതിൽ 29 ആർട്ടിസ്റ്റുകൾ നമ്മളിപ്പോൾ പ്രസൻ്റായിട്ടുണ്ട്. അവരുടെ ചിത്രങ്ങളും ലൈവായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. 14 ജില്ലകളും കവർ ചെയ്തുകൊണ്ട് ഒരു 1000 വർക്ക് വെച്ചൊരു വലിയ എക്സിബിഷൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാനും മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാജനസഭാ സമ്മേളന പരിപാടി തേക്കിൻകാട് മൈതാനത്ത് പുരോഗമിക്കുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് മുഖ്യാതിഥി. 1 ലക്ഷത്തിലധികം പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 25,177 ബൂത്തുകളിൽ നിന്ന് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റുമാരും BLA-മാരും അടങ്ങുന്ന 75,000-ൽ പരം പ്രവർത്തകരും AICC തലം മുതലുള്ള ഭാരവാഹികളും മഹാജനസഭയിൽ പങ്കാളികളായി. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് മാറ്റം കൊണ്ടുവരാൻ കരുത്തുപകരുന്ന സമ്മേളനമാണ് KPCC നേതൃത്വം നൽകിയത്. ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളെ AICC അധ്യക്ഷൻ അഭിസംബോധന ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരായ പോർമുഖം പാർട്ടിയുടെ താഴെത്തട്ടിൽ ശക്തമാക്കുകയാണ് ലക്ഷ്യം. തൃശൂർ CMS school 141-ാം വയസ്സിലേക്ക്. വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സ്കൂൾ അധികൃതർ. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. CMS school corporate manager father ഹൈസക്കിയലാണ് അധ്യക്ഷനായത്. ടെലിവിഷൻ താരം അഖിലേഷ് തയ്യൂർ മുഖ്യാതിഥിയായിരുന്നു. 36 വർഷം സേവനമനുഷ്ഠിച്ച പ്രധാന അധ്യാപിക വത്സല ടീച്ചർക്കുള്ള വിരമിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. Ward councillor Poornima Suresh, Thrissur west AEO Biju, മറ്റ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. കേരളഗാന വിവാദത്തിൽ പ്രതികരണവുമായി K Sachidanandan. Sreekumaran തമ്പിയുടെ ഗാനം നിരാകരിച്ചുവെന്ന് അക്കാദമി അധ്യക്ഷൻ. തിരുത്തൽ വരുത്താൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ലെന്ന് K Sachidanandan. Academy സമിതി അംഗീകരിച്ചത് BK ഹരിനാരായണന്റെ ഗാനം. പ്രതിഫല വിവാദത്തിൽ ഖേദമറിയിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K സച്ചിദാനന്ദനോട് ഖേദം പ്രകടിപ്പിച്ചു. കുറിപ്പ് ദുർവ്യാഖ്യാനം ചെയ്തതായി ബാലചന്ദ്രൻ ചുള്ളിക്കാട് അറിയിച്ചുവെന്ന് K Sachidanandan. കുത്തുകേസിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മരിച്ചത് ഏങ്ങണ്ടിയൂർ സ്വദേശി മിഥുൻ മോഹൻ. കുത്തേറ്റത് മുൻവൈരാഗ്യം മൂലമെന്ന് പോലീസ്. പ്രതികളെന്ന് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചുവെന്നും പോലീസ്. ജില്ലയിലെ ESI ഡിസ്പെൻസറികളിൽ കടുത്ത മരുന്നുക്ഷാമം. പനിക്ക് നൽകുന്ന ഗുളികകൾ പോലും പലയിടങ്ങളിലും ലഭ്യമല്ലെന്ന് രോഗികൾ. ആന്റിബയോട്ടിക്കുകളും ഇൻസുലിനും ലഭ്യമല്ലാത്ത അവസ്ഥ തിരിഞ്ഞു നോക്കാതെ അധികൃതർ. ഈ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.